നമസ്കാരം. pookode veterinary college ഇലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച സിബിഐ അന്വേഷണം വൈകിയത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ച മൂലം. സിദ്ധാർത്ഥന്റെ കുടുംബവും പ്രതിപക്ഷവും ഇതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയതോടെ തിരക്കിട്ട് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ആഭ്യന്തര വകുപ്പിലെ 3 വനിതാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ആഭ്യന്തര deputy secretary VK Prashantha, section officer VK Bindu, assistant SL Anju എന്നിവർക്കാണ് സസ്പെൻഷൻ. സിബിഐ അന്വേഷണം ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം ഈ മാസം 9-ന് സർക്കാർ പുറപ്പെടുവിച്ചു. 16-ന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി സിബിഐക്ക് കത്തു നൽകി. കത്ത് അയക്കേണ്ടിയിരുന്നത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനായിരുന്നു. എന്നാൽ നടപടിയുമായി ഒരുവിധ ബന്ധവുമില്ലാത്ത കൊച്ചി സിബിഐ ഓഫീസിനാണ് കത്തുപോയത്. തെറ്റി അയച്ച കത്തിനൊപ്പമാകട്ടെ നടപടിക്രമം അനുസരിച്ചുള്ള പ്രൊഫോമ റിപ്പോർട്ട് നൽകിയില്ല. എഫ്ഐആറിന്റെ ഇംഗ്ലീഷ് പകർപ്പ്, അന്വേഷണ നാൾവഴി, മൊഴികൾ, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ എന്നിവയടക്കം 8 വിവരങ്ങൾ അടങ്ങിയതാണ് പ്രൊഫോമ. വീഴ്ച പുറത്തുവന്ന് വിവാദമായതോടെ ഇന്നലെ വൈകിട്ട് രേഖകൾ ഇമെയിൽ വഴി സിബിഐക്ക് കൈമാറി. രാത്രി പോലീസിന്റെ പ്രത്യേക സെൽ DYSP S Srikanth മുദ്രവെച്ച കവറിൽ രേഖകളുമായി ഡൽഹിക്ക് പോവുകയും ചെയ്തു. വിജ്ഞാപനം വന്ന് 17-ാം ദിവസമാണ് നടപടികൾ. സിബിഐ അന്വേഷണം വൈകിപ്പിക്കുന്നുവെന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിച്ചതിന് ശേഷം മാത്രം. അന്വേഷണം വൈകുന്നത് തെളിവ് നശിപ്പിക്കലിനും സാക്ഷികളെ സ്വാധീനിക്കുന്നതിനും ഇടയാക്കുമെന്നും ആക്ഷേപമുയർന്നിരുന്നു. കേസ് അന്വേഷിക്കണോ എന്ന് സിബിഐ ഡയറക്ടറാണ് തീരുമാനിക്കേണ്ടത്. അതിനു മുൻപ് ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന മേധാവി വഴി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഈ കേസിൽ സിബിഐ പ്രാഥമിക വിവരശേഖരണം നടത്തിക്കഴിഞ്ഞു. അതേസമയം വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുൻ ഹൈക്കോടതി ജഡ്ജി എ ഹരിപ്രസാദിന്റെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്താനുള്ള ചാൻസലറുടെ ഉത്തരവ് ഇന്നിറങ്ങിയേക്കും. വയനാട് സ്വദേശിയായ മുൻ SP-യെയും അന്വേഷണ കമ്മീഷനിൽ ഉൾപ്പെടുത്തും. കമ്മീഷന്റെ ചെലവ് വെറ്ററിനറി സർവകലാശാലയുടെ ഫണ്ടിൽ നിന്ന് നൽകണമെന്ന് ചാൻസലർ കൂടിയായ ഗവർണറുടെ വിജ്ഞാപനത്തിൽ നിർദ്ദേശിച്ചേക്കും. പ്രധാനമായി 3 വിഷയങ്ങളാകും അന്വേഷിക്കുക. സിദ്ധാർത്ഥനെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യം എന്ത്? ഹോസ്റ്റലിലടക്കം ക്രൂരപീഡനം ഉണ്ടായിട്ടും സർവകലാശാല അധികൃതരുടെ ഭാഗത്തു നിന്ന് അനാസ്ഥ ഉണ്ടാകാൻ കാരണമെന്ത്? സർവകലാശാലകളിലും കോളേജുകളിലും ഇത്തരം അതിക്രമങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കണം എന്നിവയാണ് കമ്മീഷന്റെ മുഖ്യ പരിഗണനാ വിഷയങ്ങൾ. സാധാരണ ജുഡീഷ്യൽ കമ്മീഷന്റെ ചെലവ് സർക്കാരാണ് വഹിക്കുക. ഓഫീസ് അനുവദിക്കാതിരിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാതിരിക്കുക തുടങ്ങിയ നടപടികളിലൂടെ ജുഡീഷ്യൽ അന്വേഷണം വഴിമുട്ടിക്കാൻ സർക്കാരിന് സാധിക്കും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടന ആരോപണ നിഴലിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനെ ഒഴിവാക്കി ഗവർണർ ഈ ചുമതല സർവകലാശാലയെ ഏൽപ്പിക്കുകയായിരുന്നു. കമ്മീഷന്റെ തെളിവെടുപ്പ് കൽപ്പറ്റയിലെ സർവകലാശാല ഗസ്റ്റ് ഹൌസിലും താമസവും മറ്റും പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൌസിലും ആയിരിക്കും.
കമ്മീഷന് ആവശ്യമായ സുരക്ഷയൊരുക്കാൻ വയനാട് ജില്ലാ പോലീസ് മേധാവിക്ക് ഗവർണർ നിർദ്ദേശം നൽകും. 6 മാസമാണ് കമ്മീഷന്റെ കാലാവധി. വിജ്ഞാപനം ഇറങ്ങുന്നതിന് പിന്നാലെ ജുഡീഷ്യൽ അന്വേഷണം തുടങ്ങും. അതേസമയം sfi വഴി സർക്കാർ പ്രതിക്കൂട്ടിൽ ആയിരിക്കുന്ന കേസിൽ മനഃപൂർവ്വമെന്ന് കരുതാവുന്ന ഗുരുതര വീഴ്ചയാണ് മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ ഉണ്ടായിരിക്കുന്നതെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് vd satheesan സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹായിക്കുമെന്ന് ഉറപ്പുള്ളതിനാലാണ് പ്രതിപക്ഷ നേതാവിനെ കണ്ടത്. നീതിയും സഹായവും തേടി പോകേണ്ടത് ഭരണപക്ഷത്തുള്ളവരുടെ അടുത്താണ്. പക്ഷേ അവരുടെ അടുത്ത് പോയാൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നും ജയപ്രകാശ് ചോദിച്ചു. അന്വേഷണത്തിന് ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം കൈമാറിയെങ്കിലും കേസിന്റെ പൂർണ്ണ വിവരമുള്ള പ്രൊഫോമ റിപ്പോർട്ട് 3 ആഴ്ചയായിട്ടും കൈമാറിയില്ല. നടപടി പൂർത്തിയായെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും ആഭ്യന്തര വകുപ്പ് ശ്രമിച്ചു. CBI അന്വേഷണം പ്രഖ്യാപിച്ചതോടെ പോലീസ് അന്വേഷണം നിർത്തി. CBI ഇതുവരെ എത്തിയിട്ട് പോലുമില്ലെന്നും ജയപ്രകാശ് പറയുന്നു.